അർജുനേന പരിഷ്വക്തയമാഭ്യമഭിവാദിതഃ ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ വൃദ്ധേഭ്യസ്യ യഥാർഹത മാനിതോ മാനയാമാസ ഗുരുസഞ്ജയ കൈകയാൻ. സൂതമാഗധ ഗന്ധർവവന്ദിനശ്ചോപമന്ത്രിണഃ മൃദംഗശംഖപടഃ വീണാപണവഗോമുഖൈः ബ്രാഹ്മണാശ്ചാരവിന്ദാക്ഷം തുഷ്ടുവർനൃദുർജഗുഃ. ഏവം സുഹൃദ്ഭിപര്യസ്ഥഃ പുണ്യശ്ലോകശിഖാമണിഃ സംസ്തൂയമാനോ ഭഗവാൻ വേശാലങ്കൃതം പുരം സംസിക്തവർତ୍മകരിണമദഗന്ധതോയ ചിത്രധ്വജൈः കനകതോരണപൂർണകുംഭൈः മൃഷ്ടാത്മഭിർനവദുകൂല വിഭൂഷണസ്രഗന്ധൈർനിർഭിരുവതിഭിശ്ച വിരാജമാനം ഉദ്ദീപദീപബലിഭി പ്രതിസദ്ദമജാല നിര്യാതധൂപരുചിരമിലസൽപതാകം മൂർധന്യഹേമകലശൈരജതോരുശൃംഗൈः ജുഷ്ടം ദദൃശഭവനൈः കുരുരാജധാമ പ്രാപ്തം നിശമ്യ നരലോചനപാനപാത്രം ഔത്സുക്യ വിശ്രദ്ധിതകേശദുകൂലബന്ധാഃ സദ്യോ വിസൃജ്യ ഗൃഹകർമ്മപദീംശ്ച തൽപേ ദ്രഷ്ടും യയുരിവതയസ്മ നരേന്ദ്രമാർഗേ തസ്മിൻ സുസങ്കുലൈഭാസ്വരഥദ്വിപദ്ഭിः കൃഷ്ണം സഭാര്യുപലഭ്യ ഗൃഹാധിരൂഢാഃ നാര്യോ വിഗീര്യ കുസുമൈർമനസോപഗുഹ്യ സുസ്വാഗതം വിദധൂരുൽസ്മയ വീക്ഷിതേന ഓജുസ്ത്രയപഥീം നിരീക്ഷ്യ മുകുന്ദപത്നീസ്ഥാരായഥോടുപസഹാ ആക്കിമകാര്യമൂഭി യച്ചക്ഷുഷാം പുരുഷമൗലിരുദാരഹാസ ലീലാവലോകകലയോത്സവമാതനോതി തത്ര തത്രോപസംഗമ്യ പൗരമംഗളപാണയഃ ചക്രുസപര്യാം കൃഷ്ണായ ശ്രേണി മുഖ്യഹതൈനസഃ അന്തഃപുരജനൈഃ പ്രീത്യ മുകുന്ദഫുല്ലലോചനൈഃ സ സംഭ്രമൈരഭ്യുവേദഃ പ്രാവിശൽ രാജമന്ദിരം പൃഥാ വിലോക്യ ഭ്രാത്രയം കൃഷ്ണം ത്രിഭുവനേശ്വരം പ്രീതാത്മോത്ഥായ പര്യങ്കാൽ സസ്നുഷാ പരിഷസ്വജേ ഗോവിന്ദം ഗൃഹമാനീയ ദേവദേവേശമാദ്രിത പൂജായാം നാവിതൽ കൃത്യം പ്രമോദോപഹതോ നൃപ പിതൃഷ്വസുർഗുരുസ്ത്രീണാം കൃഷ്ണശക്രേഭിവാദനം സ്വയം ച കൃഷ്ണയ രാജൻ ഭഗിന്യ ചാഭിവന്ദിത ശ്വശ്രുവാ സഞ്ചോദിത കൃഷ്ണ കൃഷ്ണപത്നീശ്ച സർവശഃ ആനർച്ച രുക്മിണീം സത്യാം ഭദ്രാം ജാമ്പവതീം തഥാ കാളിന്ദീം മിത്രവിന്ദാം ച ശൈബ്യാം നാഗ്നജിതീം സതീം അന്യാശ്ചാഭ്യാഗതായാസ്തു വാസസ്രങ് മണ്ഡനാദിഭിः സുഖനിവാസയാമാസ ധർമ്മരാജോ ജനാർദ്ദനം സസൈന്യം സാനുകാമാത്യം സഭാര്യം ച നവം നവം തർപ്പയിത്വാ ഖാണ്ഡവേന വഹിം ഫാൽഗുന സംയുതഃ മോചയിത്വമയമേന രാജ്ഞേ ദിവ്യസഭാകൃതാ ഉവാസഗതിജിന്മാസാൻ രാജ്ഞപ്രിയ ചികീർഷയാ വിഹരൻ രഥമാരുഹ്യ ഫാൽഗുനേന ഭടൈർവൃതഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ബ്രാഹ്മണൈഃ ക്ഷത്രൈർവൈശ്യൈः ഭ്രാതൃഭിശ്ച യുധിഷ്ഠിരഃ ആചാര്യൈः കുലവൃദ്ധൈശ്ച ജ്ഞാതിസംബന്ധി ബാന്ധവൈः ശൃണ്വതാമേവ ചൈതേഷമാഭാഷ്യേതമുവാച. യുധിഷ്ഠിര ഉവാച ക്രതുരാജേന ഗോവിന്ദ രാജസൂയേന പാവനീः യക്ഷ്യേ വിഭൂതിർഭവതസ്ഥൽസമ്പാദയന പ്രഭോ ത്വൽപാദുകയാ വിരുതം പരീചരന്തി ധ്യായന്തി അഭദ്രനശന ശുചയോ ഗൃണന്തി വിന്ദന്തി തേ കമലനാഭ ഭവാപവർഗമാശാസതേ ദിദാശിഷ ഈശനാന്യേ തദ്ദേവദേവ ഭവതശരണാരവിന്ദസേവാനുഭാവമിഹ പശ്യതി ലോകേഷ യേ ത്വാം ഭജന്തി ന ഭജന്ത്യുത ഓഭേഷ നിഷ്ഠാം പ്രദർശയ വിഭോ കുരു സഞ്ജയാന ന ബ്രഹ്മണ സ്വപരഭേദമതിസ്തവ സ്യാൽ സർവാത്മന സമദിശഃ സ്വസുഖാനുഭൂതേഃ.
സംസേവതാം സുരതരോരിവതേ പ്രസാദഃ സേവാനുരൂപമുദയോ ന വിപര്യയോത്ര. ശ്രീഭഗവാനുവാച സമ്യക് വ്യവസ്ഥിതം രാജൻ ഭവതാ ശത്രുകരിശന കല്യാണിയേന തേ കീർത്തിഃ ലോകാനുഭവിഷ്യതി. ഋഷീണാം പിതൃദേവാനാം സുഹൃദാമപി ന പ്രഭോ സർവേഷാമപി ഭൂതാനമീപ്സിത ക്രതുരാടയം വിജിത്യ നൃപതീൻ സർവാൻ കൃത്വാ ച ജഗതീമശേ സംഭൃത്യ സർവസംഭാരാനാഹരസ്വ മഹാക്രതും. ഏതേതേ ഭ്രാതരോ രാജൻ ലോകപാലാംശ സംഭവാഃ ജിതോസ്മി ആത്മവതാ തേഹം ദുർജയോ യോ കൃതാത്മഭി ന കശ്ചിന്മൽപരം ലോകേ തേജസാ യശസാ ശ്രിയാ വിഭൂതിഭിർവാഭീഭവേൽ ദേവോപി കിമു പാർത്ഥിവഃ. ശ്രീശുക ഉവാച നിശമ്യ ഭഗവത്ഗീതം പ്രീത ഫുല്ലമുഖാംബുജഃ ഭ്രാതരൻ ദിഗ്വിജയേ യുങ്ത വിഷ്ണുതേജോപബൃംഹിതാൻ സഹദേവം ദക്ഷിണസ്യ മാതിശൽ സഹസ്രഞ്ജൈഃ ദിശി പ്രതീച്യാം നകുലമുദീച്യാം സവ്യസാചിനം പ്രാച്യാം മൃഗോദരമത്സ്യൈः കേകയൈः സഹ മദ്രകൈः തേ വിജിത്യ നൃപാൻ വീരാജ ഹൃദിഭ്യോജസാ അജാതശത്രവേ ഭൂരി ദ്രവിണം നൃപയക്ഷ്യത്തെ ശ്രുത്വാജിതം ജരാസന്ധം നൃപതേർധ്യായതോ ഹരിഃ ആഹോപായം തമേവാദ്യുദ്ധവോയമുവാച. ഭീമസേനോ അർജുന കൃഷ്ണോ ബ്രഹ്മലിംഗധരാസ്ത്രയഃ ജഗ്മുർഗിരിവർജം താത ബൃഹദ്രഥസുതോ യതഃ തേ ഗത്വാതിഥ്യവേലായം ഗൃഹേഷു ഗൃഹമേധിനം.
അപ്പോൾ ഭഗവാന് മനസ്സിലായി ഉദ്ധവന് എന്തെങ്കിലും ഒരു ആശ്രയം, ആലംബനം വേണമെന്ന്. അപ്പോഴാണ് ഭഗവാൻ തൻ്റെ ആ പാദുകങ്ങൾ കൊടുത്തു. ആ പാദുകം ശിരസിൽ വെച്ചുകൊണ്ട് വീണ്ടും ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് ആനന്ദ കണ്ണീരോട് ഭഗവാനെ നോക്കി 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 അവിടെ കൊണ്ടു ആ ഭഗവാന്റെ രൂപം ഉള്ളിലേക്ക്, കണ്ണുകളിലൂടെ ഉള്ളിലേക്കാക്കി ആ ഭക്തൻ ബദരീനാഥത്തിൽ പോയി. ഭഗവാൻ ഉപദേശിച്ച മാതിരി ആ ഭഗവാന്റെ സ്വരൂപത്തിൽ മനസ്സുറപ്പിച്ച് മനസ്സ് ഭഗവാനിൽ ലയിച്ചപ്പോഴോ ഉദ്ധവനും ഭഗവത് സ്വരൂപം കൈവരിച്ച് ജീവൻമുക്തനായി കൃതകൃത്യനായി എന്നാണ്. പിന്നീട് അവിടെ ബ്രാഹ്മണശാപം ഉണ്ടായി. അവരൊക്കെ ഭഗവാൻ പറഞ്ഞിരുന്നു അവരോടൊക്കെ ഈ പ്രഭാസ തീർത്ഥത്തിൽ പോയിട്ട് സൽക്കർമ്മം ചെയ്യാൻ. അവരൊക്കെ അവിടെ ചെന്നു സൽക്കർമ്മമൊക്കെ ചെയ്തു. രാത്രിയായപ്പോൾ അവർക്ക് കള്ളു കുടിക്കണം തോന്നി. അങ്ങനെയൊക്കെ വേണമല്ലോ, നശിക്കാൻ കാരണം വേണമല്ലോ. അങ്ങനെ വിവേകമൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടും കുത്തുമായി പരസ്പരം തല്ലി മരിച്ചു. ബലരാമസ്വാമി തൻ്റെ ധ്യാനത്തിൽ ദേഹത്തെ ഉപേക്ഷിച്ചു. ഭഗവാനും മഹാവിഷ്ണു സ്വരൂപത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങനെ ഒരാൾത്തറയിലിരിക്കുമ്പോൾ ആ ചെറിയ ആ ഇരുമ്പലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അത് രാഗി പൊടിച്ച് കടലിട്ടില്ലേ, അതിന് ചെറിയൊരു കഷ്ണം ഒരു വേടൻ്റെ അമ്പിൻ്റെ തുമ്പത്ത് കൂടിയിട്ടുണ്ടായിരുന്നു, ഒന്ന് അങ്ങനെ തയ്യാറായിട്ടുണ്ടായിരുന്നു. ആ വേടൻ ഇങ്ങനെ നായാട്ട് നടത്തി നടക്കുന്ന സമയത്ത് കാടിൻ്റെ ഉള്ളിലൂടെ ഭഗവാന്റെ കാലിൻ്റെ ഉള്ളനടി കണ്ടപ്പോൾ അതവന് തോന്നി മാനിൻ്റെ മുഖമാണ് തോന്നി. അമ്പിട്ടു മാനാച്ചിട്ട് മാനിനെടുക്കാൻ അവൻ ഓടി വരുമ്പോഴോ അത് തറച്ചു കൊണ്ടത് ഭഗവാന്റെ ഉള്ളംകാലിൽ. ഈ ഭഗവാനെ ശംഖചക്ര ഗദാപത്മങ്ങൾ ധരിച്ച് ആ ദിവ്യമായ തേജസ്സിനടുക്ക് പുഞ്ചിരി തൂകിക്കൊണ്ട് ആനന്ദ സ്വരൂപനായി ആത്മാരാമനായിരിക്കുന്ന ആ മഹാപ്രഭുവിനെ കണ്ടപ്പോൾ അവൻ പശ്ചാത്താപവിവശനെ കാൽക്ക വീണു, പൊട്ടിക്കരയണു. ഭഗവാനെ, മഹാപാപി, ദുഷ്ടൻ, നീചൻ, എന്നെ ശിക്ഷിക്കൂ, ഞാനിങ്ങനെ ആ കടും കൃത്യം ചെയ്തു പോയില്ലോ എന്ന്.
മാനാച്ചിട്ട് അമ്പെയ്താണെന്ന്. ഭഗവാൻ പറഞ്ഞു, ഏ വേടാ, ഇത് നിൻ്റെ സങ്കല്പമല്ല, ഇതെൻ്റെ സങ്കല്പമാണ്. ഈ ബ്രാഹ്മണ ശാപത്തിലൂടെ ഈ ദേഹത്തെയും ഉപേക്ഷിക്കണമെന്ന് ഞാൻ വിചാരിച്ചതാ. അതുകൊണ്ട് എൻ്റെ സങ്കല്പത്തെ സഫലമാക്കാൻ നീ പൂർത്തിയാക്കാൻ നീ പ്രവർത്തിച്ചുകൊണ്ടോ നിനക്ക് സുഹൃതികൾക്കുള്ള ആ ദിവ്യലോകത്തരികയാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോഴേക്കൊരു ദിവ്യ വിമാനം ഇറങ്ങി വന്നു. ഈ വേടനെ അതിലേക്ക് കയറ്റി വേടൻ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തി. കണ്ടോ, പിറന്ന് വീണ സമയത്ത് കാള കൂടെ വിഷം മുല അമ്മ പാലൂട്ടണമാതിരി ഊട്ടിക്കൊല്ലാൻ വന്ന ആ പൂതനയ്ക്കും ഭഗവാൻ കൊടുത്തു വൈകുണ്ഠം, ഭഗവത് പ്രാപ്തി, ഭഗവത്ഗതി. കണ്ടോ, അവസാനം കാലിൽ കൂരം പെയ്ത വേടനും ഭഗവാൻ തൻ്റെ ആ പരമഗതി സൽഗതി കൊടുക്കുന്നു. ഇങ്ങനെ ഒരു അവതാരത്തെ, കൃഷ്ണാവതാരം പോലൊരു അവതാരം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെയൊക്കെ നമ്മൾ കൃഷ്ണനെ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇതാണ് കൃഷ്ണൻ. ആ കൃഷ്ണനെ സ്നേഹിച്ചാൽ, ആത്മാർത്ഥമായി ഭജിച്ചാൽ എന്താ കിട്ടാത്തത് പറയൂ? അതാ ചോദിക്കണേ. പിന്നീട് ഇവരൊക്കെ കൊട്ടാരത്തിൽ അറിഞ്ഞു ഭഗവാന്റെ ആ വസുദേവ ദേവന്മാരൊക്കെ ഭഗവാനെ ധ്യാനിച്ചപ്പം തന്നെ ദേഹം വിട്ടു. ബാക്കിയുള്ള ആൾക്കാരൊക്കെ കൊണ്ട് അർജുനൻ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന സമയത്ത് അർജുനനെ തോൽപ്പിച്ചു കാട്ടാളന്മാർ. അപ്പോഴാണ് അർജുനന് ഭഗവാൻ ഭഗവാൻ പോയതോടുകൂടി എൻ്റെ കഴിവൊക്കെ പോയി എന്ന് മനസ്സിലായി. പ്രാണം പോയ ആൾ ശരീരത്തിന് ജീവനില്ലാത്ത, പ്രവർത്തിക്കാൻ പറ്റാത്ത മാതിരി. അതോടുകൂടി ആ അർജുനനും അഹങ്കാരമൊക്കെ പമ്പ കിടന്നു. പശ്ചാത്താപ വിവശനായി ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സ്മരിച്ചപ്പോൾ മനസ്സ് ശുദ്ധമായി. അപ്പം യുദ്ധക്കളത്തിൽ വെച്ച് ഭഗവാൻ ഉപദേശിച്ച നീ ആത്മാവാണിടാ എന്നുള്ള ബോധം അദ്ദേഹത്തിന് വന്നു. അദ്ദേഹം ജീവൻ മുക്തനായി കൃതാർത്ഥനായി. അത് കേട്ട് പരീക്ഷത്തെ, കഥ കേട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷത്തിനോട് പറയുക ശുകാചാര്യൻ, പരീക്ഷത്തെ അങ്ങേ രാജാവാക്കി വാഴിച്ച് അങ്ങയുടെ മുത്തശ്ശന്മാരും ഏകാന്തമായ ഹിമവൽ പാർശ്വത്തിൽ പോയി ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ധ്യാനിച്ച് മനസ്സ് ചേർത്ത് അവരും ഭഗവാനെ പ്രാപിച്ച് സൽഗതി അടഞ്ഞു മുക്തരായി തീർന്നു. ഇനി എന്താ കേൾക്കേണ്ടത്? പിന്നീട് ഭഗവാൻ അദ്ദേഹത്തിന് ബ്രഹ്മോപദേശം കൊടുത്തു. ഞാൻ കുറേ കഥകളൊക്കെ അങ്ങോട്ട് ഇതിനകം പറഞ്ഞു തന്നു അല്ലേ? കഥ പറഞ്ഞതിൻ്റെ ഉദ്ദേശം കഥയ്ക്ക് വേണ്ടിയിട്ടല്ല കഥ പറഞ്ഞത്. ഈ കഥകൾ കേട്ടാൽ മനസ്സിലാവും ഇത്രയൊക്കെ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയിട്ടും അതിലൊന്നും സുഖവും സമാധാനവും കാണാത്ത രാജാക്കന്മാർ ആ ചെറിയ ആൾക്കാർ വിവേകം കൊണ്ട് ഇതൊക്കെ അറിഞ്ഞ് ഇതിൻ്റെ നശ്വരത മനസ്സിലാക്കി ഏകാന്തമായ ആ സ്ഥലത്ത് പോയി ഭഗവാനെ ധ്യാനിച്ച് ആശ്രയിച്ച് ഭഗവാനെ അടഞ്ഞ് മുക്തരായി. അല്ലാത്ത ആൾക്കാരൊക്കെയോ ഈ രാജ്യങ്ങളും ഈ സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിലൊന്നും കൃതാർത്ഥരാവാതെ ദുഃഖിയായി ജീവിതം ലക്ഷ്യം അറിയാതെ ചത്തുപോയി അല്ലേ? ഇത് കേട്ടാൽ നമുക്ക് വിവേകം ഉണ്ടാവും. ഈ നശ്വരമായ പ്രപഞ്ച വസ്തുക്കൾക്ക് വേണ്ടിയിട്ടല്ല ഈ വിലപ്പെട്ട ജീവിതം തുലയ്ക്കേണ്ടത്, നശിപ്പിക്കേണ്ടത് എന്ന് തോന്നും. അതിനോടൊക്കെ വിരക്തി വരും. മനസ്സിലായോ? പിന്നെയോ ശാശ്വതനായ ആ സത്യത്തെ അറിഞ്ഞ് ഭഗവാനെ അടയാനാണെന്ന് ആ വിവേക വിജ്ഞാന വിവക്ഷയ അതൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കഥ പറഞ്ഞത്. പിന്നെയോ ഭഗവാന്റെ അവതാരത്തെയും ഭഗവാന്റെ ലീലകളെയും പറഞ്ഞല്ലോ, അതാണ് പരമാർത്ഥം. ഭഗവാൻ മാത്രമേ പരമാർത്ഥമായി സത്യമായിട്ടുള്ളൂ.
ആ കഥകൾ കേട്ടാൽ ഭക്തി ഉണ്ടാവും, മനഃശുദ്ധി ഉണ്ടാവും, മുക്തി ഉണ്ടാവും. ഇതാണ് ഐഡിയ. പിന്നീട് കലികാല ദോഷങ്ങൾ, കലി ഭഗവാൻ പോയ അന്ന് കലി ആരംഭിച്ചുല്ലോ. ഭഗവാൻ മരണോടുകൂടി കലി പോകും. നോക്കണം, വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഉള്ളിൽ നിന്ന് കലി, ഭഗവാന്റെ സ്മരണ പോയാൽ അവിടെ കലി വേണ്ടാത്ത ചിന്തകളൊക്കെ വരും. വീണ്ടും ഭഗവാനെ സ്മരണ തിരിച്ചു കൊണ്ടുവന്നാലോ പിന്നെ കലിക്ക് അവിടെ നിലനിൽപ്പില്ല. മനസ്സിലായോ? കൃഷ്ണൻ പോയ കഥയിൽ കൃഷ്ണൻ പോയ മറഞ്ഞ അന്ന് കലി വന്നു ആരംഭിച്ചു. ഇനി ഭഗവാൻ വീണ്ടും കൃഷ്ണനായി വന്ന ഭഗവാൻ കൽക്കിയായി അവതരിക്കുന്നതോടുകൂടി കലികാലം കഴിഞ്ഞു. കലിയെ നിഗ്രഹിച്ച് പിന്നെ ഭഗവാൻ കൃതയുഗം സ്ഥാപിക്കുന്ന. അതിനിപ്പോൾ ഒരു ലക്ഷത്തോളം കാലം കാത്തിരിക്കണ്ടേ കലികാലം കഴിയാനേ? നമുക്കത് വേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ എപ്പോൾ ഈശ്വരസ്മരണ പോകുമോ അപ്പം എല്ലാവിധ വിഷയസ്മരണകളുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ വീണ്ടും ഭഗവത് സ്മരണ ഉള്ളിൽ കൊണ്ടുവരിക. ഭഗവത് സ്മരണ ഉള്ളിൽ നിന്ന് പോകാണ്ടിരിക്കാൻ നോക്കുക. പോയി എന്ന് പറഞ്ഞാൽ വീണ്ടും പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പം കലി നമ്മുടെ ഉള്ളിലുണ്ടാവില്ല. നമ്മുടെ ഉള്ളിൽ അപ്പം കൃതയുഗം ഉണ്ടാവും. അതിനുശേഷം ബ്രഹ്മോപദേശം ചെയ്തു പരീക്ഷത്തിന്. പരീക്ഷത്തെ അങ്ങ് മരിക്കുന്ന ഞങ്ങൾക്ക് വിചാരമുണ്ടോ? ഏഴ് ഏഴാം ദിവസം മുമ്പ് കാളി ആ പാമ്പ് കടിക്കുന്നൊരു ശാപം കെട്ടിയിട്ടല്ലേ അദ്ദേഹം വന്നത് ഭഗവാനെ ഭജിക്കാൻ. അപ്പോൾ ഈ ഭഗവത് കഥകളൊക്കെ കേട്ടിട്ട്, ഈ തത്വങ്ങളൊക്കെ കേട്ടിട്ട് ചോദിക്കുക, പരീക്ഷത്തെ തക്ഷകൻ വന്ന് അങ്ങേ കടിക്കുന്നും അങ്ങ് മരിക്കുന്നും ഇനി വീണ്ടും ഏതെങ്കിലും രൂപത്തിൽ ജനിക്കും എന്നൊക്കെ അങ്ങ് വിചാരിക്കണ്ടോ? ഇല്ലേ പറഞ്ഞു. കാരണം ദേഹമാണ് ജനിക്കണതേ, ആത്മാവ് ജനിക്കും മരിക്കും ചെയ്യുന്നില്ല. വൃക്ഷത്തിൽ നിന്ന് വിത്തുണ്ടാവും, വിത്തിൽ നിന്ന് വീണ്ടും വൃക്ഷം ഉണ്ടാവും. ഇതുമാതിരി ദേഹത്തിൽ നിന്ന് ദേഹാത് ദേഹം, ദേഹത്തുനിന്ന് പുതിയ ദേഹം ഉണ്ടാവും, അതങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ആ ദേഹത്തിലിരിക്കുന്ന ചൈതന്യത്തിന്, ബോധത്തിന്, ആത്മാവിന് ജനനവുമില്ല, മരണവുമില്ല. ആ ആത്മാവ് തക്ഷകനിലും അങ്ങയിലും എല്ലാ ജീവികളിലും ഒന്നാണ്. അങ്ങ് അതെങ്ങും നിറഞ്ഞിരിക്കുന്ന പരമാത്മതത്വമാണ്. അത് മനസ്സിലായോ? ഇനി അങ്ങ് ധ്യാനിക്കൂ. അഹം ബ്രഹ്മ, ഞാൻ ഈ ദേഹമല്ല, പിന്നെയോ മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുളാണ് ബ്രഹ്മം, പരമാത്മാ. ഞാൻ അതാണ് ബ്രഹ്മ, പ്രപഞ്ചകാരനായ ബ്രഹ്മമാണ്, ആ സത്യമാണ്, ആ ബോധസ്വരൂപമാണ് ഞാനെന്ന് ധ്യാനിക്കൂ. അഹം ബ്രഹ്മ പരംധാമ, അതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. പരംധാം എന്നാണ്. വീടിനൊക്കെ നല്ല പേരിടാം. നമ്മുടെ പരമമായി എത്തിച്ചേരേണ്ട സ്ഥാനം എന്നാണ് പരംധാം എന്ന് പറഞ്ഞത്, പരമധാമം. ബ്രഹ്മാഹം തിരിച്ചും ഈ ദേഹത്തിന് അഭിമാനം കളയാൻ വേണ്ടി പറയാ, ഈ ദേഹമല്ല ഞാൻ ആരാണ്? ഞാൻ എന്ന് പറഞ്ഞാൽ ഈ ദേഹ മനോബുദ്ധികളെ അറിഞ്ഞുകൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് ബോധിച്ചുകൊണ്ടിരിക്കുന്ന സാക്ഷിയായ ആ ബോധം പരമാത്മ ബ്രഹ്മം, ആ ബ്രഹ്മമാണ് ഞാൻ എന്ന് അഭേദഭാവന ചെയ്യൂ, വ്യത്യാസമില്ലാതെ.
അങ്ങനെയാണെങ്കിൽ തടി കടിക്കാൻ വരുന്ന തക്ഷകനെയോ കടിക്കപ്പെടുന്ന അങ്ങയുടെ ദേഹത്തെയോ ഈ വിശ്വത്തെയോ പ്രപഞ്ചത്തെയോ ആ പരമാത്മസ്വരൂപത്തിൽ നിന്ന് വേറിട്ടങ്ങ് കാണില്ല അവർ. ഇനി എന്തെങ്കിലും കേൾക്കണമെങ്കിൽ പറഞ്ഞോളൂ, പറഞ്ഞുതരാം. ഞാൻ സാധാ ഇത് ഈ ഋഷികമഹർഷിയൊക്കെ ഒരു പശുവിനെ കറക്കണ നേരെ അടുത്ത് ഒരിടത്ത് താമസിക്കുള്ളൂ സാധാരണ. ഏഴു ദിവസമായിട്ട് ഒരിടത്തിരിക്കുക. എന്താ കാരണം? പരീക്ഷത്തിന്റെ മഹത്വം, ഭാഗ്യം, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അത്ര ധർമ്മനിഷ്ഠൻ ഭക്തനായതുകൊണ്ടേ. ആ അതുകൊണ്ടാണ് ഭാഗവതം കിട്ടിയത്. ഒരു പശുവിനെ കറക്കണ അത്രയൊന്നും ഗുണം കൊണ്ട് നിൽക്കില്ല അവരൊന്നും. അപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഗുരുനാഥ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് ഞാൻ സിദ്ധനായി, മുക്തനായി, ധന്യനായി. എനിക്ക് ആ നാശരഹിതനായ പരമാത്മസ്വരൂപനായ ഭഗവാന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു തന്ന് ഭക്തി വളർത്തി ആ പരമതത്വം എനിക്ക് ബോധിപ്പിച്ചു തന്നില്ലേ, ഞാൻ കൃതാർത്ഥനായി, ധന്യനായി. എനിക്ക് മരണത്തെയും പേടിയില്ല, തക്ഷകനെയും പേടിയില്ല. ഭഗവൻ തക്ഷകാദിഭ്യോ മൃത്യുഭ്യോ ന ബിഭേമി. മരണത്തെയും ഭയമില്ല, തക്ഷകനെയും പേടിയില്ല. കാരണം എന്താ? ദേഹാഭിമാനം നീങ്ങി, ഉണർന്നു സത്യത്തിലേക്ക്. പ്രവിഷ്ടോ ബ്രഹ്മനിർവാണം, ഞാൻ ബ്രഹ്മനിർവാണം പ്രാപിച്ചു കഴിഞ്ഞു. അഭയം ദർശിതം, നാശരഹിതമായ പരമസത്യം എനിക്കങ്ങ് ബോധ്യപ്പെടുത്തി തന്നു കഴിഞ്ഞു. ഇനി അവിടുന്ന് എന്നെ അനുഗ്രഹിക്കൂ. ഗുരുനാഥൻ പോണേന്ന് മുമ്പ് എനിക്കൊരു അനുഗ്രഹം തരൂ, എൻ്റെ തലയിൽ കൈയൊന്ന് വെച്ച് അനുഗ്രഹിക്കൂ. അനു അനുജാനീഹി മാം ബ്രഹ്മൻ വാചം യച്ഛാമി അധോക്ഷജേ. എന്താ ഞാൻ ചെയ്യേണ്ടത്? അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാൽ ഞാൻ എൻ്റെ ആ ഭാഷണമൊക്കെ നിർത്തി എൻ്റെ ഇന്ദ്രിയങ്ങളെ മനസ്സിലും ആ മനസ്സിനെ മനസ്സിന് സാക്ഷിയായിരിക്കുന്ന ആ ഭഗവത് സ്വരൂപത്തിലും വിലയിപ്പിച്ച് ഈ ദേഹത്തെ ഒഴിയാം. അതാണ് യഥാർത്ഥ ദേഹത്യാഗ സമ്പ്രദായം. ജ്ഞാനികൾ അങ്ങനെയാണ്. എട്ടോടുകൂടി ഗുരുനാഥൻ ശിഷ്യനെ അനുഗ്രഹിച്ചു. കൃതാർത്ഥനായ ശിഷ്യനെ കണ്ട് ഗുരുനാഥനായി ഗുരുനാഥൻ ഭിക്ഷുക്കളോടുകൂടി പോയി. ശിഷ്യനോ മനസ്സിനെ മനസ്സാക്ഷിയായ ഭഗവാന്റെ സ്മരണയിൽ ഉറപ്പിച്ചു, ദേഹത്തെ വെടിഞ്ഞു. പിന്നെ ശാപം, പ്രാരബ്ധ ശരീരം വീണു പോകണമെങ്കിൽ ഒരു കാരണം വേണമല്ലോ. അതാണ് ആ തക്ഷക ശാപം, തക്ഷകം കടിക്കണ ശാപം. ആ പാമ്പ് വന്നു, പാമ്പായിട്ട് വന്നില്ല. എത്രയോ ഋഷീശ്വരന്മാരിയ്ക്കുമ്പോൾ നേരെ വരാൻ അവൻ ധൈര്യം കേട്ടോ. അവൻ ഒരു സൂത്രത്തിലൊക്കെ വന്നു എന്നാണ് പറയുക. കുട്ടി എന്തോ പഴം കൊണ്ടു കൊടുത്തു, ആ പഴത്തിൻ്റെ ഉള്ളിലൊരു കൃമിയായിരുന്നു എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് പറയുക. അവൻ ബ്രാഹ്മണ വേഷത്തിൽ വന്നു. പിന്നെ അദ്ദേഹം തക്ഷകൻ കടിച്ചു. മകൻ്റെ സംസ്കർമ്മം ഈ തക്ഷകൻ നിർവഹിച്ചു. മകനാണ് അച്ഛൻ്റെ ശരീരം അഗ്നി കൊടുത്ത അഗ്നി കൊടുക്കേണ്ടതല്ലേ. ഇവിടെ തക്ഷകൻ കടിച്ച് ദഹിപ്പിച്ചു അതിനെ. അങ്ങനെയൊക്കെ ഉണ്ടായി. പിന്നീടെന്താ? പിന്നീട് കുറേ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, എല്ലാവരും സമയമില്ലേ നമുക്ക്. പിന്നെ ചോദിച്ചൊരു പ്രധാന ചോദ്യം, തക്ഷകൻ പോയതോ ഇത്രയല്ലേ ശുകമഹർഷിയുടെയും പരീക്ഷന്റെ അടുത്തിരുന്ന് ഇത്രയല്ലേ ഭാഗവതം കേട്ടത് ആര്? ആ നൈമിഷാരണ്യത്തിൽ കഥ പറയുന്ന സു ഗുരുനാഥൻ സൂതൻ ഇത്രേ കേട്ടത്. അപ്പോൾ ആ സൂതനോട് നൈമിഷാരണ്യത്തെ മഹർഷിമാരൊരു സംശയം ചോദിച്ചു. അതെന്താ?
ബ്രഹ്മാവിൻ്റെ പകൽ സമയത്തല്ലേ കൽപ്പം സൃഷ്ടി? പതിനാല് മന്വന്തരമുണ്ടെന്നല്ലേ പറഞ്ഞതിൽ? അതെ. അതിലിപ്പോൾ ഇത് ഏഴാമത്തെ ഉള്ളൂ ഈ ബ്രഹ്മാവിൻ്റെ പകലിൽ? അതെ. ഇനി ഏഴ് മണി കൂടി കഴിഞ്ഞാലല്ലേ ബ്രഹ്മാവ് ഉറങ്ങാൻ പോവുള്ളൂ? അതെ. അപ്പോഴല്ലേ പ്രളയം ഉണ്ടാവുക? അതെ. പക്ഷേ ഞങ്ങളുടെ കാലത്ത് ജനിച്ച ആളാണ് ഈ മാർക്കണ്ഡേയ മഹർഷി. ആ മാർക്കണ്ഡേയ മഹർഷി പ്രളയം കണ്ടു എന്നും പറയണ്ടല്ലോ, അതെങ്ങനെയാ? ഓഹോ, മാർക്കണ്ഡേയ മഹർഷിയാണ് ഈ പുരാണങ്ങളുടെ മുഴുവൻ ആചാര്യനായിട്ട് സാക്ഷാൽ പരമഗുരുവായ ദക്ഷിണാമൂർത്തി മഹാദേവൻ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പുരാണമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ആചാര്യൻ്റെ സ്മരണയില്ലെങ്കിൽ ആചാര്യൻ്റെ അനുഗ്രഹം വേണ്ടേ ഫലം പൂർണ്ണമായി കിട്ടാൻ? അതുകൊണ്ട് പുരാണാചാര്യനെ സ്മരിക്കാം. മാർക്കണ്ഡേയ മഹർഷിക്ക് പന്ത്രണ്ട് വയസ്സ് വരെ ആയുസ്സുള്ളൂ എന്നായിരുന്നു ഗണികന്മാർ ജ്യോതിഷന്മാർ പറഞ്ഞത്. പന്ത്രണ്ട് വയസ്സിൽ ഭഗവാനെ ആത്മാർത്ഥമായി ഭജിച്ച് ഭഗവാന്റെ ശിവലിംഗത്തിൽ അങ്ങനെ കെട്ടിപ്പിടിച്ചു. കാലനൊക്കെ വന്ന സമയത്ത്, കൊണ്ടുപോകാൻ വന്ന സമയത്ത് കാലനെ ഭഗവാൻ കുന്തെടുത്ത് ചാടി കുത്തി കൊന്നു എന്നാണ്. കുറേ കാലം കാലൻ ഇല്ലാണ്ടിരുന്നു പിന്നെ ഭക്തരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അറിയോ? എന്തായാലും പിന്നീട് അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ അദ്ദേഹം ചിരഞ്ജീവിയെ അദ്ദേഹം ഹിമാലയത്തിൽ പോയി അവിടെ ഭഗവാനെ ധ്യാനിച്ച് അങ്ങനെ കഴിയുക. ഹിമാലയത്തിൽ ഒരു പുഷ്പഭദ്ര എന്ന നദി, അവിടെ അതിൻ്റെ തീരത്തൊരു പർണശാലയെ കെട്ടി അവിടെ ധ്യാനം മുഴുകിയിരിക്കുക. അങ്ങനെ ധ്യാനിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ദിവസം ഒന്നല്ല രണ്ടല്ല ഈ ആ ഏഴല്ലേ ഈ ആറ് മന്വന്തരം കടന്നുപോയത് അറിഞ്ഞില്ല അദ്ദേഹം. ആരെങ്കിലും തപസ്സിന് പോയാൽ ഇരിക്കപ്പുറത്ത് ഇല്ലായ്മ ഇന്ദ്രനാ. ഇന്ദ്രൻ സുന്ദരിമാരെ അയക്കും, ഡാൻസും നൃത്തവും പാട്ടും കാമദേവനെയൊക്കെ അയക്കും. ആ നമ്മൾ ആരെങ്കിലും ആത്മാർത്ഥമായിട്ടൊന്ന് ഭഗവാനെ ധ്യാനിക്കാമെന്ന് വിചാരിച്ചാൽ അപ്പം കാണാം ഇന്ദ്രനെ അയക്കണത്. നമ്മുടെ മനസ്സാണ് ഇന്ദ്രനെ. ആ മനസ്സെന്ത് ചെയ്യും? കാമദേവനെ അയക്കും. പല പല കാമനകൾ വരികയായി, ഉള്ളിൽ മോഹങ്ങൾ വരികയായി, ചിന്ത വരികയായി. പിന്നെയോ സുന്ദരിമാരെ നൃത്തം എന്നൊക്കെ പറഞ്ഞാൽ ഈ നിർ സുന്ദരിമാരെയൊക്കെ മനസ്സിൽ ഭാവന ചെയ്യാൻ സുന്ദരിമാർ സുന്ദരന്മാരെയും സുന്ദരന്മാർ സുന്ദരിമാരെയും ആണാച്ചാ അതുമാതിരി അങ്ങനെയുള്ള വിഷയ ചിന്തകൾ വരികയെന്ന് മനസ്സിലായോ? ഇതൊക്കെ ഇന്ദ്രനയക്കുന്ന പറഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെ ഉണ്ടാക്കണതേ ഉള്ളിലെ വാസനകളെ കൊണ്ടേ. പല ആൾക്കാരും ആ വിചാരങ്ങളിൽപ്പെട്ട് ആ ധ്യാനത്തിൽ നഷ്ടം കിട്ടാതെ പോവല്ലേ പതിവ്. പക്ഷേ ഇദ്ദേഹത്തിന് ആ കാമദേവനും സുന്ദരിമാർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന്. അദ്ദേഹൻ്റെ മനസ്സ് ഭഗവാനിൽ ഏകാഗ്രമായി ലയിച്ചു. ആറ് മന്വന്തരം കടന്നുപോയി അറിഞ്ഞില്ല. ഇവരൊക്കെ തോറ്റ് നാണം കെട്ട് പോന്നു. ഇത് ഭഗവാന്റെ വലിയൊരു അനുഗ്രഹമാണേ. അങ്ങനെയുള്ള അദ്ദേഹത്തിനെ അനുഗ്രഹിക്കാൻ നരനാരായണ മഹർഷിമാർ വന്നു. വേഗം ഭഗവാനെ സ്തുതിച്ചു, നമസ്കരിച്ചു, പൂജിച്ചു. എന്താണ് വേണ്ടതെന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു, ഭഗവാന്റെ മായ കൊണ്ട് ജനങ്ങളൊക്കെ വലയണു, ജനനമരണങ്ങളിൽപ്പെട്ട് എനിക്ക് ആ മായ ഒന്ന് കാണാൻ, മായ ഞാൻ കണ്ടിട്ടില്ല എന്ന്. അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് നര നാരായണന്മാർ പോയി. ഒരു ദിവസം മഹർഷി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര മഴ, നിൽക്കാത്ത മഴ. മഴ പെയ്ത് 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 വെള്ളത്തിൽ വെള്ളം, പുഴയിൽ വെള്ളം പോന്നിട്ട് തൻ്റെ ആശ്രമമൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി. കുറേ കഴിഞ്ഞപ്പോൾ വെള്ളം മാത്രമല്ല, പിന്നെയും വെള്ളം മഴ നിൽക്കാണ്ട് പെയ്ത് ഈ ഭൂ പർവ്വതം മുങ്ങി, ഈ ഭൂമി മുഴുവനും വെള്ളത്തിലായി. പ്രളയം വന്നു. ആ പ്രളയജലത്തിൽ എങ്ങ് പോകണ്ടു എന്നറിയാതെ ആ നിലകൊള്ളാത്ത വെള്ളത്തിൽ അങ്ങോട്ട് നീന്തുക അങ്ങോട്ട് നീന്തുക. മഹർഷി വളരെ കഷ്ടപ്പെട്ടു. മൃഗ ജലജീവികൾ വന്ന് അതിനെ കടിക്കുക, തിന്നുക, കൊല്ലുക. എന്നിട്ടോ അത് തിന്ന് മരിച്ചിട്ട് പിന്നെയോ ആയിരക്കണക്കിന് ജന്മങ്ങളെടുത്തു തന്നെ. ആ പല ശരീരങ്ങളും പല ജീവികളായി ജനിക്കുക. അങ്ങനെ ആ ജന്മങ്ങളിലൊക്കെ കഷ്ടം, ക്ലേശം, ദുരിതം, മനപ്രയാസം, ആദികൾ, വ്യാധികൾ എന്ന് വേണ്ട ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് വീണ്ടും നോക്കുമ്പോൾ വീണ്ടും ആ കര കാണാ കടലില്ല, ആ പ്രളയത്തിലാണ്. അപ്പോൾ നോക്കുമ്പോൾ വടക്ക് ഭാഗത്ത് ചെറിയൊരു തുരുത്തും അവിടെ ഒരു ആൽമരം, അതിൻ്റെ ഒരു കൊമ്പിങ്ങനെ പതുക്കെ വെള്ളത്തേക്ക് താണു വന്നിക്കണു. അതിൻ്റെ അടിയിൽ നോക്കുമ്പോഴോ ആ ഒരു ആലിലിങ്ങനെ പൊന്തി കിടക്കണു. അതിലുണ്ടൊരു കുട്ടി കാല് കുടിച്ചുകൊണ്ട് കിടക്കുക. ഒരു ചെറിയ കുട്ടി ഇതിൻ്റെ കാലൊക്കെ വളച്ച് വായിൽ വെച്ച് ഇങ്ങനെ കുടിച്ചുകൊണ്ട് കിടക്കുക. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ബാലമുകുന്ദ ഭഗവാൻ കീ ജയ്. ഭഗവാൻ സൃഷ്ടികാലത്ത് എല്ലാവരും ഭഗവാന്റെ കാലിൽ വന്ന് വീഴുക അത്രേ. ബ്രഹ്മാവ് മുതൽ ശിവൻ മുതൽ എല്ലാവരും, മഹർഷിമാരും ഭക്തന്മാരൊക്കെ. ആ ഭഗവാൻ ചോദിച്ചു, എന്താ എൻ്റെ കാലിൽ ഇത്ര വിശേഷം? ആ അപ്പോൾ ഒന്നാമത് വയസ്സ് വലുതാവുമ്പോൾ നമ്മൾ കാല് മടക്കി വായ കൊണ്ടുപോകാൻ പറ്റില്ല, കൊച്ചുകുട്ടിക്ക് പറ്റും. അപ്പോൾ എന്ത് ചെയ്തു? പിന്നെ ആൾക്കാർ കാണില്ലേ ഇത്, അല്ലേ? അപ്പോൾ ഭഗവാൻ പ്രളയത്തെ എല്ലാം തന്നിൽ വിലയിപ്പിച്ചു. എന്നിട്ട് ഭഗവാൻ ഒരു കൊച്ചുകുട്ടിയായി. കൊച്ചുകുട്ടിയാകുമ്പോൾ കാല് വളച്ച് വായിൽ കുടുക്കി കൊണ്ടുപോയി കുളിക്കാൻ എളുപ്പാ. ആ എന്താ അർത്ഥം? സർക്കിളിൽ അതിൻ്റെ ആ തുടക്കം എവിടെ, ഒടുക്കം എവിടെ, മിഡിലെവിടെ കണ്ടെത്താൻ പറ്റില്ല. പറ്റുമോ? ഒരു സ്ട്രൈറ്റ് ഒരു ലൈനാണെങ്കിലോ അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ്, മിഡില്, എൻഡ് അറിയാൻ കഴിയും. ഭഗവാൻ ആദിയും മധ്യവും അന്തവും ഇല്ലാത്തവനാ, ആദ്യന്തരഹിതനാ. അത് സൂചിപ്പിക്കുക. കാരണം പരിപൂർണനാണ്. സർക്കിള് പൂർണ്ണതയെ കാണിക്കുക. ഭഗവാൻ പരിപൂർണനാണെന്നർത്ഥം.